എല്ലാവർക്കും നമസ്കാരം. നാരായണ ഗുരുസ്വാമിയുടെ ദൈവദശകം എന്ന കൃതിയിലെ രണ്ടാമത്തെ ശ്ലോകം. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോലുള്ളം നിന്നിലസ്പന്ദമാകണം. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോലുള്ളം നിന്നിലസ്പന്ദമാകണം.
ഓരോന്നായി എണ്ണിയും അളന്നും അറിയാവുന്നതായ പൊരുളുകളെല്ലാം അവസാനിച്ചാലും അതിനെയൊക്കെ അറിഞ്ഞുകൊണ്ടിരിക്കുന്നതായി അറിയുന്നവൻ അഥവാ ദൃക്ക് അവശേഷിക്കും. അങ്ങനെ എണ്ണിയും അളന്നും അറിയാവുന്ന പ്രപഞ്ചം എങ്ങനെയാണോ അറിയുന്നവനിൽ അടങ്ങി നിൽക്കുന്നത്, അതുപോലെ തന്നെ അതിൻ്റെ തുടർച്ച എന്ന വണ്ണം എൻ്റെ ഉള്ളം അറിയുന്നവനാണ് ഞാൻ എന്ന ഭാവം നിന്നിലമർന്ന് സ്വന്തമായ സ്പന്ദനമില്ലാതായിത്തീരുന്ന അനുഭവമുണ്ടാകണം. ദൈവത്തിൻ്റെ സ്വരൂപം അറിവ് തന്നെയാണെന്നും അതറിയാനിടയാകുന്നതും ദൈവാനുഗ്രഹം കൊണ്ട് തന്നെ വേണമെന്നും ഒന്നാമത്തെ ശ്ലോകത്തിൽ നമ്മൾ മനസ്സിലാക്കി. അദ്വൈതി ദൈവത്തെ വെറും സർവനിയന്താവായിട്ടല്ല, എല്ലാറ്റിനെയും തന്നിൽ ഉൾക്കൊള്ളുന്ന പരമ്പൊരുളായിട്ടാണ് കാണുന്നത്. ആ പൊരുളിൻ്റെ അന്തസാരം അറിവാണെന്നും കണ്ടു. ആ അറിവിൽ ഈ കാണുന്ന പ്രപഞ്ചവും ആ പ്രപഞ്ചത്തെ അറിയുന്ന ഞാനുമൊക്കെ ഉള്ളടങ്ങി നിൽക്കുന്ന ഒരു ദർശനമാണ് ഈ ശ്ലോകത്തിൽ ഗുരു അവതരിപ്പിക്കുന്നത്. എല്ലാം നിന്നിൽ അടങ്ങി നിൽക്കുന്ന അഥവാ നിന്നിൽ നിന്ന് അന്യമല്ലാതായി കാണുന്ന അനുഭവമുണ്ടാകണമെന്നാണ് ഈ ശ്ലോകത്തിലെ പ്രാർത്ഥന. ഒരു ഭക്തൻ ഭഗവാനുമായി എങ്ങനെ ബന്ധം പുലർത്തണമെന്ന് പറയുകയാണിവിടെ. അല്ലയോ ഭഗവാനെ, എൻ്റെ ഉള്ളം അങ്ങിൽ പൂർണ്ണമായും നിലീനമാകണമേ. അങ്ങയെ സ്മരിക്കുമ്പോൾ എൻ്റെ ശ്രദ്ധ മറ്റൊന്നിലും വ്യാപരിക്കാതെ കാറ്റില്ലാത്ത സ്ഥലത്ത് കത്തി നിൽക്കുന്ന ദീപം പോലെ നിശ്ചലമായി തീരണം. ഭക്തൻ്റെ ഈ പ്രാർത്ഥന ക്ഷിപ്രസാധ്യമായ ഒന്നല്ല. അനേക ജന്മങ്ങളിലെ സുകൃതവാസനകൾ കൊണ്ടും പരിശുദ്ധ ആചാരാനുഷ്ഠാനങ്ങൾ കൊണ്ടും ഗുരുകാരുണ്യം കൊണ്ടും മാത്രമേ ഇത് സാധ്യമാകൂ. ഒരു വണ്ടി ഒരു ചക്രത്തിലോടുന്നില്ല, അതിന് അതിൻ്റെ എല്ലാ ചക്രവും പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ മനുഷ്യപ്രയത്നവും ഗുരുകാരുണ്യവും ഒരുപോലെ ചേർന്ന് പ്രവർത്തിച്ചാലേ ഈശ്വര സാക്ഷാത്കാരം സാധിക്കുകയുള്ളൂ. ഈശ്വരനെ അവരവരുടെ യോഗ്യതാനുസാരം സഗുണ നിർഗുണഭാവത്തിൽ ഉപാസിക്കുകയാണ് മനുഷ്യപ്രയത്നം. അതിന് തടസ്സമായി തീരുന്ന പ്രമാദം, ആലസ്യം, നിദ്ര തുടങ്ങിയിട്ടുള്ളവ വരാതിരിക്കുന്നതിനാണ് ഈശ്വരകാരുണ്യം വേണ്ടത്. ഉപാസന ദൃഢപ്പെട്ടാൽ മനോനൈച്ഛല്യം സമ്പന്നമാകും. പ്രാർത്ഥനയുടെ പൂർണ്ണ ഫലപ്രാപ്തിക്ക് ഈ നിശ്ചലത ആവശ്യമാണ്. മതാചാര്യന്മാർ ഒരേ സ്വരത്തിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. ബൈബിളിലെ ഏറ്റവും പ്രധാനമായ ഒരു കൽപ്പന, നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടി സ്നേഹിക്കുക. ദീർഘകാലം നിരന്തരമായി ഇത്തരം ഒരു മനോലാഭത്തിനായി പ്രയത്നിക്കേണ്ടിയിരിക്കുന്നു. മനസ്സ് സ്വഭാവേന ചപലമാണ്. കുരങ്ങിനോടാണ് അതിനേറെ സാദൃശ്യമുള്ളത്. ഒരു കവി പറയുന്നു, ഒരു കുരങ്ങൻ മദ്യം കുടിച്ച് മത്തനായിരിക്കുന്നു. അപ്പോഴാണ് അവനെ ഒരു തേള് കൂടി കുത്തിയത്. ഇത്രയുമായിട്ടും പോരാതെ ആ കുരങ്ങനെ ഒരു പിശാചു കൂടി ബാധിച്ചു. അവനെ എങ്ങനെ സമാധാനിപ്പിച്ചടക്കി നിർത്താൻ കഴിയും? ഇതാണ് നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൻ്റെ അവസ്ഥ. തമിഴിലെ സിദ്ധന്മാർ പറയുന്നു, കടൽ കുടിച്ചു വറ്റിക്കാം, പർവ്വതം ഇളക്കി മാറ്റാം, വായുവിനെ പിടിച്ചു കെട്ടാം, അഗ്നിയിൽ കൂടി നടക്കാം, ആകാശത്തു കൂടി സഞ്ചരിക്കാം. എന്നാലും മനസ്സടക്കുക പ്രയാസം തന്നെയാണ്. കാമക്രോധാദികളാകുന്ന മദ്യം സേവിച്ച് മിഥ്യാഭിമാനമെന്ന തേളും കുത്തിയിരിക്കുന്ന നമ്മെ വിവേകമില്ലായ്മയാകുന്ന പിശാചും ബാധിച്ചിരിക്കുന്നു. മനുഷ്യ മനസ്സിൻ്റെ അസ്വസ്ഥതയ്ക്ക് ഇനി ഇതിൽ കൂടുതൽ എന്ത് വേണം? മതഗുരുക്കന്മാരും അവതാരപുരുഷന്മാരും മാത്രമേ അപകടകരമായ ഈ സ്ഥിതിവിശേഷത്തെ തരണം ചെയ്യേണ്ടുന്ന ഉപായങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. ഈശ്വരനിൽ ഏകാന്ത ഭക്തി, നിരന്തരമായ അഭ്യാസവും അനുഷ്ഠാനവും, ലോകഭോഗങ്ങളിൽ അമിതമായ ആസക്തിയില്ലായ്മ തുടങ്ങി ഒട്ടേറെ ഉപായങ്ങൾ പറയപ്പെട്ടിട്ടുണ്ട്. ഈ പദ്യത്തിൽ ഗുരുദേവൻ നൽകുന്ന ഉപമ പ്രത്യേകം ശ്രദ്ധേയമാണ്. ദൃക്ക്, ദൃശ്യം എന്ന രണ്ട് പദാർത്ഥങ്ങളാണ് ഇവിടെ ഉള്ളത്. ദൃക്ക് ഏകവും ദൃശ്യം അനേകവുമാണ്. ഇവ രണ്ടും കൂടി ചേർന്നിരിക്കുന്ന സ്ഥിതിയിൽ ലോകവും ലോകവ്യവഹാരങ്ങളും നാനാത്വവും നിലനിൽക്കുന്നു. ദൃശ്യങ്ങൾ ഓരോന്നും ന ഇതി, ഇതല്ല ഇതല്ല എന്ന് എണ്ണി മാറ്റിക്കഴിയുമ്പോൾ എണ്ണുന്നവനായ ദൃക്ക് പിന്നെ എണ്ണാൻ ബാക്കിയൊന്നുമില്ലാതെ നിഷ്ക്രിയനായി നിശ്ചലമായി നിൽക്കും. കളിച്ചു തളർന്ന കുട്ടി കളി മതിയാക്കി അമ്മയുടെ മടിത്തട്ടിനെ ആശ്രയിക്കുന്നത് പോലെ ഭഗവത് സ്മരണയിൽ ഭക്തൻ്റെ മനസ്സ് അസ്പന്ദമാകുന്നു. അതിന് ആശാൻ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്: വിളയാടിയ കുട്ടി തള്ളയെ തളരുമ്പോൾ തിരയുന്നു ദൈവമേ, പല വൃത്തികളാൽ വലഞ്ഞു നിൻ നില നോക്കുന്നിതു രാവിൽ ഞാനുമേ. എല്ലാവർക്കും നമസ്കാരം.